ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യാണ്.
ആണത്.
എക്സാക്ട്ലി, നമുക്ക് ഗേൾസിന് ഏറ്റവും പെട്ടെന്ന് നമ്മൾ നോക്കുക സേഫ്റ്റി ആണല്ലോ.
അതെ, സേഫ്റ്റിയാണ്.
യാ, അപ്പൊ സേഫ്റ്റിയും കൂടി കറക്റ്റ് ചെയ്ത് റെഡി ആക്കി തരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഇംഗ്ലീഷ് കഫെ ഫാമിലിക്ക് ഭയങ്കര പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നേക്കുന്നത്.
ഇപ്പോൾ ഒരാൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വേണ്ടതായിട്ടുള്ള ബേസിക് സാധനങ്ങളാണ് വിസ ആൻഡ് ടിക്കറ്റ്.
വൈഷ്ണവിക്ക് ട്രാവലിംഗ് ഇഷ്ടമാണോ? ആണോ?
ട്രാവലിംഗ് ആർക്കാ ഇഷ്ടമില്ലാത്ത?
അപ്പൊ എവിടേക്ക് പോയിട്ടുണ്ട് ട്രാവൽ ചെയ്ത്?
ഞാൻ ആക്ച്വലി ട്രാവൽ ചെയ്ത സ്ഥലങ്ങൾ കുറവാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം.
മൂന്നാർ വാഗമണ്ണൊന്നും പറയരുത്.
അല്ല അല്ല അല്ല, ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രാവൽ ചെയ്യാൻ.
ആ
പക്ഷേ ട്രാവൽ ചെയ്ത സ്ഥലങ്ങൾ കുറവാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട്, കാരണം പാരൻസ് വിടൂല.
എന്താ?
ഞാൻ 19 അല്ലേ, അപ്പം എനിക്ക് തന്നെ അങ്ങനെ വിടാനുള്ളൊരു പ്രാപ്തിയായി അവർക്ക് തോന്നി കാണത്തില്ല.
ആ അതെ അതെ, ശരിയാ. പക്ഷെ ഇനി വിട്ടാലും പിന്നെ നമുക്കുള്ള കൺസേൺസ് എന്താ വെച്ചാല് എങ്ങനെ പോവും, ആരുടെ ഹെൽപ്പ് മേടിക്കും,
ആ, ഞാൻ ആക്ച്വലി കശ്മീർ പോകാൻ വേണ്ടിയിട്ട് സോളോ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എങ്ങനെയാ പോവാ, അത് ഭയങ്കര ഇതായിരുന്നു.
പോവാ. അതെ അതെ, ഒരുപാട് ട്രാവൽ ഏജൻസി ഉണ്ട്, പക്ഷെ ആരെ ട്രസ്റ്റ് ചെയ്യും, പിന്നെ നമുക്ക് വേണ്ട പോലത്തെ എങ്ങനെ തരും അല്ലേ, ഗൈഡ് ചെയ്യാനൊക്കെ.
സത്യം. ആ, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരാളെ കിട്ടുമോ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
യാ, യെസ് യെസ്. ആക്ച്വലി നമുക്ക് എന്താണ് ആവശ്യം ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത്? നമുക്ക് ഒന്ന് നല്ല പേടി ഉണ്ടാവും പോകുമ്പോൾ അല്ലേ? ആ പേടിയൊക്കെ മാറ്റി കംഫർട്ടബിൾ ആക്കി നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് തരുന്ന.
നല്ല സേഫ് പ്ലേസ് ആണത്.
എക്സാക്ട്ലി, നമുക്ക് ഗേൾസിന് ഏറ്റവും പെട്ടെന്ന് നമ്മൾ നോക്കുക സേഫ്റ്റി ആണല്ലോ.
അതെ, സേഫ്റ്റിയാണ്.
യാ, അപ്പൊ സേഫ്റ്റിയും കൂടി കറക്റ്റ് ചെയ്ത് റെഡി ആക്കി തരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ കൊണ്ടുവന്നത്. അതിനാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ നമുക്ക് ആക്ച്വലി ഇന്ന് ഒരു ഞങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി വൈഷ്ണവി പുതിയ ആളായതുകൊണ്ട് അങ്ങനെ അറിയണ്ടാവില്ല, പക്ഷെ ഇംഗ്ലീഷ് കഫെ പൊതുവേ ഞങ്ങളുടെ ഇംഗ്ലീഷ് കഫെ ഫാമിലിക്ക് ഭയങ്കര പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നേക്കുന്നത്. We are here at Zahra Tours and Travels. So നമ്മളെ പണ്ട് മുതൽ അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇപ്പോൾ ഷിബിൽ സാർ ആണെന്നുണ്ടെങ്കിലും ട്രിപ്പൊക്കെ പോയത് സെഹറയുടെ ത്രൂ ആണ്. അപ്പം എന്താ വെച്ചാൽ എവിടെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിലും യാ പോയതൊക്കെ സെഹറയുടെ അണ്ടറിലാട്ടോ.
ആയിഷ ലേറ്റ്ലി പോയ
സോ അവർ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അവർ എടുത്തു പറയുന്ന കാര്യം സെഹറയെ കുറിച്ചായിരിക്കും. അവരെങ്ങനെ നമ്മൾ ഡീൽ ചെയ്തു, എല്ലാ കാര്യങ്ങൾക്കും നല്ല ഹെൽപ്പ് ചെയ്തു. ആക്ച്വലി കുറേ ഇവരുടെ അടിപൊളി പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പതിയെ പതിയെ പഠിക്കാം. അപ്പം റെഡിയാണോ? ഇവിടെ ഇപ്പം നമ്മൾ സെഹറയുടെ ആക്ച്വലി ഇപ്പം ഓഫീസ് മൊത്തം റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം നമുക്കിവിടെ പോയി ഒരുപാട് ടീംസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തരെ പോയി കണ്ടില്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ആൾക്കാരെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് പഠിക്കാം. ഓക്കെ, സോ നമ്മളൊരു ടൂർസ് ആൻഡ് ട്രാവൽസ് ഏജൻസിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചോദിക്കാനായിട്ട് സാധിക്കും? പിന്നെ ഒരു ടൂർസിന് നമ്മളൊരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു, അപ്പോൾ പോകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യങ്ങൾ, എന്തൊക്കെ നമ്മൾ ചോദിക്കണം, നമ്മുടെ നീഡ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെ ചോദിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്.
നമ്മളെ നീഡ്സ്.
So let's go meet the team of Zahra Tours and Travels. Let's go.
നോക്കപ്ഷി, ഇല്ല, എത്ര സ്ഥലാ? തായ്ലൻഡ്, അസർബൈജാൻ, എനിക്ക് കുറേ സ്ഥലത്ത് പോകണം.
ഇത് നിറയെ സ്ഥലങ്ങളാണല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുത്തെ ട്രിപ്പ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അപ്പൊ ചോദിക്കാൻ പറ്റിയ ഒരാളെ ആക്ച്വലി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നോക്കൂ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെയുണ്ട്. അപ്പം ആൾ ഇവിടുത്തെ സ്റ്റാഫാണ്, മെയിൻ ആണ്. അപ്പൊ ഞാൻ അവനെ പിടിച്ചിവിടെ ഇരുത്തിയിട്ടുണ്ട്. So meet Mister Abid guys, my best friend. Hi hi.
Hi guys.
So പാവത്തിനെ ഞാനിവിടെ പിടിച്ചിരുത്തിയേക്കാണ്. പക്ഷെ anyway we need some information. Okay, so നമുക്കിപ്പോൾ ഒരു ട്രിപ്പൊക്കെ പോവാൻ നമ്മൾ Zahraയിലേക്ക് ആദ്യമായിട്ട് വരാമെന്ന് വിചാരിക്കും.
Sure.
അപ്പോൾ നമുക്ക് ആദ്യം ചോദിക്കേണ്ടത് നിങ്ങൾ എന്തൊക്കെ സർവീസസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അറിയണം. കാരണം ഇവിടെ ഒരുപാട് ഓഫീസും മറ്റേ ഒരുപാട് കമ്പാർട്ട്മെന്റ്സ് കണ്ടു ഞാൻ, കുറേ കുറേ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. അപ്പം അവൻ കുറേ കുറേ എന്തൊക്കെയോ പറഞ്ഞു, ഇവിടെ ഇതാണ് ഇവിടെ ഇതാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം അത്. പക്ഷെ ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെ ചോദിക്കും? What services do you provide അല്ലെങ്കിൽ what services do you offer എന്ന് നമുക്ക് ചോദിക്കാം. അപ്പം ഞാനത് ചോദിക്കുകയാണെ, പറ ഇവിടെ എന്തൊക്കെ സർവീസസ് ഉണ്ട്?
സോ ബേസിക്കലി നമുക്കിവിടെ മെയിൻലി ഫോർ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണുള്ളത്: visa, reservation, pilgrimage and holidays. And അതിന് പുറമെ മീഡിയ ടീമുണ്ട്, അതേപോലെ ഫിനാൻസ് ടീമുണ്ട്. സർവീസസ് ആയിട്ട് ഈ ഒരു മേജർ ഫോർ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണുള്ളത്.
ഓക്കെ,
അതിലിപ്പോൾ ഒരാൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വേണ്ടതായിട്ടുള്ള ബേസിക് സാധനങ്ങളാണ് വിസ ആൻഡ് ടിക്കറ്റ്. അത് കഴിഞ്ഞിട്ടുള്ള പാക്കേജ് എൻറ്റയർലി ആ ഒരു ജേർണിയിൽ വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ആയിക്കോട്ടെ, അക്കോമഡേഷൻ ആയിക്കോട്ടെ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നൊരു budget friendly and very good servicing ആയിട്ടുള്ളതായ ഒരു പാക്കേജാണ് നമ്മൾ മോസ്റ്റ്ലി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പൊ ബേസിക്കലി ഒരു ട്രാവൽ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അവിടെ എത്തി അവിടുന്ന് തിരിച്ചിങ്ങോട്ട് എത്തുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും ബേസിക്കലി നോക്കുന്നതാണ്.
എല്ലാ കാര്യങ്ങളും അവർ നോക്കും.
ഇവിടാണ് ഒരുപാട് പാക്കേജസും ഉണ്ട്.
കുറേ packages.
മറ്റേ പൈസയ്ക്കാണ്ട് കുറച്ച് അഫോർഡബിൾ ആയതുകൊണ്ട് എല്ലാം പോകാനും തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും അപ്പൊ നമുക്ക് ഓരോരോ പാക്കേജിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം. അപ്പൊ അതിന് നമ്മൾ ആരെ കോൺടാക്ട് ചെയ്യും മിസ്റ്റർ ആബിദ്?
സോ പാക്കേജസ് ഞാൻ പറഞ്ഞ പോലെ ഹോളിഡേ മാനേജർ ഉണ്ട്, അതേപോലെ തന്നെ ഹോളിഡേ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഓരോ ലൊക്കേഷൻസിൻ്റെയും A to Z details നിങ്ങൾക്ക് അവരെന്തായാലും പറഞ്ഞു തരും.
Okay
എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അത് കസ്റ്റമൈസ് ചെയ്യാം, അതിന് നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ കൂടെ പോകണോ അതോ ഇൻഡിവിജ്വലായിട്ട് പോകണോ ഒക്കെ അവർ ചെയ്തു തരും പാക്കേജസിൻ്റെ ഒക്കെ.
okay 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 okay. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ നമുക്ക് പഠിക്കാം. അതായത് എനിക്ക് ഫാമിലി ആയിട്ടാണ് പോകേണ്ടതെന്ന് പറയുമ്പം I am planning to travel with my family. ഇനി നമുക്ക് ഒറ്റയ്ക്കാണ് പോകേണ്ടതെന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം?
I want to travel solo.
Yeah, I am planning to travel solo അല്ലെങ്കിൽ I want to travel solo. ഇപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം ഗേൾസിന് സേഫ് ആണോ എന്ന് എങ്ങനെ ചോദിക്കാം?
Is that place safe for girls?
Is that place, പിന്നെ ഈസ് വേണ്ട, is that place safe for girls അങ്ങനെ മതി. അല്ലെങ്കിൽ is it a woman friendly place to travel എന്നും ചോദിക്കാം. പിന്നെ ഇപ്പം നമ്മൾ പോയി താമസിക്കുന്നതിനാണ് നമ്മളിപ്പോൾ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പം നമുക്ക് അക്കോമഡേഷൻ ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള രീതിയിൽ എങ്ങനത്തെ സ്റ്റേ വേണം എന്നുള്ളതിന് you can ask them, could I suggest some place for accommodation. അല്ലെങ്കിൽ നമ്മളിപ്പം ഗൂഗിളിലോ ഇൻസ്റ്റയിലോ എന്തെങ്കിലും ഒരു സ്ഥലം കണ്ടിട്ട് can you provide this place for accommodation, ഈ ഒരു സ്ഥലം അക്കോമഡേഷന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം അല്ലേ?
എക്സാക്ട്ലി. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം അല്ലേ? അപ്പം നമ്മുടെ ഇഷ്ടത്തിന് അവർ കസ്റ്റമൈസ് ചെയ്ത് തരുമോ എന്നിങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം.
ഒന്നുകൂടി പറയ്.
നമ്മുടെ ഇഷ്ടത്തിന് ട്രിപ്പൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തരുമോ എന്ന് എങ്ങനെ ചോദിക്കാം?
You guys
provide
provide according to
അല്ല, പ്രൊവൈഡ് കസ്റ്റമൈസേഷൻ അങ്ങനെ മതി. Do you provide customization എന്ന് സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ മതി. But yeah, they do provide customization. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് മേലേക്ക് പോകാം. ഓക്കെ, സോ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് എങ്ങനെ english ചോദിക്കുക എന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ശരി, ബൈ ഗൈസ്.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.